السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖ സ്വഹാബിയായ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് താബിഉകളായ ചിലർ ചോദിച്ചു, കൈഫ കുൻതും തസ്തഖ്ബിലൂന റമളാൻ, നിങ്ങൾ എങ്ങനെയായിരുന്നു റമളാനിനെ വരവേറ്റിരുന്നത്? അദ്ദേഹം ചോദ്യകർത്താക്കൾക്ക് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: മാ കാന അഹദുനാ യജ്റുഉ അലാ ഇസ്തിഖ്ബാലിൽ ഹിലാൽ, ഞങ്ങളിൽ ഒരാളും മാസപ്പിറവിയെ സ്വീകരിക്കാൻ ധൈര്യപ്പെടാറില്ലായിരുന്നു. വഫീ ഖൽബിഹി ദർറത്തു ഹിഖ്ദൻ അലാ അഖീഹിൽ മുസ്ലിം, മറ്റൊരു മുസ്ലിമായ സഹോദരനോട് വിരോധത്തിന്റെ ഒരംശം പോലും മനസ്സിൽ വെച്ചുകൊണ്ട്. സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ പൂർവികരായ സലഫുസ്വാലിഹീങ്ങളുടെ മാതൃക. പക്ഷേ നമ്മളിൽ പലർക്കും റമദാനിന്റെ രണ്ട് ദിനരാത്രങ്ങൾ നമ്മോട് യാത്ര പറഞ്ഞിട്ടും പിണങ്ങി നിൽക്കുന്നവരോട് ഇണങ്ങാനോ വൈരവും വിദ്വേഷവും മാറ്റിവെച്ച് റമദാനിനെ സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ല എന്നത് ഗൗരവത്തോടുകൂടെ നോക്കിക്കാണേണ്ടതാണ്. നമ്മുടെ റമദാനും റമദാനിലെ ഇബാദത്തുകളും പ്രതിഫലയോഗ്യമാകാനും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടാനും സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.